സുഹൃത്തുക്കളെ, നമ്മുടെ വയനാട്ടിൽ ഇപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇനിയും കണ്ടു കിട്ടാനുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും രക്ഷാപ്രവർത്തനത്തിനായി ഒരുപാട് ആൾക്കാർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന sajan scariya ഒരു കുത്തിത്തിരിപ്പ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. അതിൽ പറയണത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഈ കേരളത്തിലെ എല്ലാ ദുരന്തത്തിനും കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം 2016 മുതലാണ് ഈ ദുരന്തം ഇങ്ങനെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ sajan scariya പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആ ഒരു ചെറ്റ വർത്താനുള്ള ആ ഒരു വീഡിയോ കണ്ടു.
ആരാണ് ഇതിന്റെ ഉത്തരവാദി? 2017 മുതൽ എന്തുകൊണ്ടാണ് തുടർച്ചയായി ഈ ദുരന്തങ്ങൾ ഇവിടെ അരങ്ങേറുന്നത്? അതിന് ഉത്തരവാദിത്വം ഈ നാട് ഭരിക്കുന്നവർക്കാണെന്ന് ജനങ്ങൾ അടക്കം പറയുന്നു. ബൈബിളിലെ പഴയ നിയമത്തിൽ സുഭാഷിതം 29:2 പറയുന്നത്, നീതിമാന്മാർ അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങൾ സന്തോഷിക്കുന്നു, ദുഷ്ടന്മാർ ഭരിക്കുമ്പോൾ ജനങ്ങൾ വിലപിക്കുന്നു എന്നാണ്. ആ സുഭാഷിത വാക്യം ശരിയായതാണോ എന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നു. 2016 pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം തുടർച്ചയായി ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളാണ് സുഭാഷിത വാക്യങ്ങൾ ചർച്ചയാക്കാൻ കാരണമാകുന്നത്. 2017 കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായ ഓഖി സംഭവിക്കുന്നത്. അതിനു മുമ്പ് സുനാമി പോലുള്ള മഹാദുരന്തങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്നു മുതൽ തുടർച്ചയായി എല്ലാ വർഷവും എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം 2016 ശേഷമാണ്. 2017 ഓഖിയിൽ അനേകം പേരുടെ ജീവനെടുത്തു. 2018 മഹാപ്രളയത്തെക്കുറിച്ച് വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. 2019-21 കാലഘട്ടത്തിൽ മാത്രം 182 പേരാണ് വിവിധ പ്രകൃതി ദുരന്തങ്ങളിൽ മരിച്ചുപോയത്. 2020 പെട്ടിമുടി ദുരന്തത്തിൽ
sajan scariya ഇങ്ങനെ ഓരോരോ കണക്കുകൾ ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തരമൊരു സന്ദർഭത്തിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഈ ഒരു മാധ്യമ പ്രവർത്തകന് മാത്രമേ കഴിയുള്ളൂ.